മറ്റത്തൂർ, കൊടകര, പറപ്പൂക്കര പഞ്ചായത്തുകളുടെ അതിർത്തിയിലൂടെ ഒഴുകുന്ന കുഴിക്കാണിത്തോട്ടിൽ പാഴ്ചെടികൾ വളർന്നു നിൽക്കുന്നത് നീരൊഴുക്കിന് തടസ്സമാകുന്നു. കാലവർഷം പടിവാതിൽക്കൽ എത്തി നിൽക്കെ തോട്ടിലെ തടസ്സങ്ങൾ നീക്കി നീരൊഴുക്ക് സുഗമമാക്കാൻ നടപടിയില്ലാത്തത് പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടും കൃഷിനാശവും സൃഷ്ടിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
കൊടകര കുമ്പാരത്തറയിൽ നിന്നും മറ്റത്തോട് പടിഞ്ഞാട്ടുമുറിയിലേക്ക് പോകുന്ന റോഡിലെ പാലത്തിനോട് ചേർന്നാണ് തോട്ടിൽ പാഴ്ചെടികൾ നിറഞ്ഞിട്ടുള്ളത്. മഴക്കാലമായാൽ വലിയ അളവിൽ വെള്ളം ഒഴുകിയെത്തുന്ന തോട്ടിൽ നീരൊഴുക്കിന് തടസ്സം സൃഷ്ടിച്ച് വളർന്നു നിൽക്കുകയാണ് ചെടികൾ. വലിയ കൈതച്ചെടികളടക്കം ഇങ്ങനെ തോട്ടിൽ തടസ്സമായി വളരുന്നുണ്ട്. കാലവർഷം ആരംഭിക്കും മുൻപേ ഇവ വെട്ടി നീക്കി ഒഴുക്ക് സുഗമമാക്കിയില്ലെങ്കിൽ സമീപത്തെ കൃഷിയിടങ്ങൾ മുങ്ങും. തോട് കവിഞ്ഞൊഴുകി വീടുകളിലേക്കും വെള്ളം കയറാനിടയാകും. മൂന്ന് പഞ്ചായത്തുകളുടെ അതിർത്തിയിലൂടെയാണ് കുഴിക്കാണി തോട് ഒഴുകുന്നതെന്നതിനാൽ തോട് വൃത്തിയാക്കാൻ പഞ്ചായത്തുകൾ സംയുക്തമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മഴ ശക്തമാകും മുമ്പേ ഇതിനാവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.